ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങളും ഒരുപാട് കറാമത്തുകളും കാണിച്ച് വിട പറഞ്ഞു പോയ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഖുതുബായി അറിയപ്പെടുന്ന ബിൽ ഖുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്.
ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങളും ഒരുപാട് കറാമത്തുകളും കാണിച്ച് വിട പറഞ്ഞു പോയ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഖുതുബായി അറിയപ്പെടുന്ന ബിൽ ഖുതുബുർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്.
എന്റെ റബ്ബിന്റെ ഖുതുബ്
എന്റെ റബ്ബിന്റെ ഖുതുബ്
ഏറ്റവും നല്ല സന്തോഷകരമായി കടന്നു വന്നവർ, അവരുടെ എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് നജ്ജിനാ, ഞങ്ങളെയൊക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, മിൻ കുല്ലി ആഫാത്ത്, എല്ലാവിധമായ ബലാ മുസീബത്തുകളിൽ നിന്ന്, എല്ലാവിധമായ ശർറുകളിൽ നിന്ന് മഹാനുഭാവന്റെ കുത്തുബായവരുടെ ബറക്കത്ത് കൊണ്ട് നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ഏറ്റവും നല്ല സന്തോഷകരമായി കടന്നു വന്നവർ, അവരുടെ എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് നജ്ജിനാ, ഞങ്ങളെയൊക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, മിൻ കുല്ലി ആഫാത്ത്, എല്ലാവിധമായ ബലാ മുസീബത്തുകളിൽ നിന്ന്, എല്ലാവിധമായ ശർറുകളിൽ നിന്ന് മഹാനുഭാവന്റെ ഖുതുബായവരുടെ ബറക്കത്ത് കൊണ്ട് നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
അല്ലാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ സങ്കടങ്ങൾ മാറണമെന്നാണ്, നമ്മുടെ വേദനകളും വിഷമങ്ങളൊക്കെ മാറണമെന്നാ.
അല്ലാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ സങ്കടങ്ങൾ മാറണമെന്നാണ്, നമ്മുടെ വേദനകളും വിഷമങ്ങളൊക്കെ മാറണമെന്നാ.
ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാത്തവരില്ല, ജീവിതത്തിൽ സങ്കടങ്ങളില്ലാത്തവരില്ല, ജീവിതത്തിൽ ദുഃഖങ്ങളില്ലാത്തവരില്ല.
ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാത്തവരില്ല, ജീവിതത്തിൽ സങ്കടങ്ങളില്ലാത്തവരില്ല, ജീവിതത്തിൽ ദുഃഖങ്ങളില്ലാത്തവരില്ല.
എന്നാൽ അള്ളാഹുവിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്ന ഔലിയാക്കൾ ആരാണ് ഔലിയാക്കളെന്നറിയോ?
എന്നാൽ അള്ളാഹുവിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്ന ഔലിയാക്കൾ ആരാണ് ഔലിയാക്കളെന്നറിയോ?
അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ദുഃഖിക്കേണ്ടുന്നതില്ല.
അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ദുഃഖിക്കേണ്ടതില്ല.
അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് നല്ലതുപോലെ മുന്നോട്ട് പോകാൻ അവർക്ക് സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്.
അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് നല്ലതുപോലെ മുന്നോട്ട് പോകാൻ അവർക്ക് സന്തോഷത്തിന്റെ വഴികൾ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്.
ഒരു മനുഷ്യനെ നമ്മളെല്ലാവരും ദുനിയാവിന്റെ പുറത്തുള്ള മുഴുവൻ ആളുകളും ആ മനുഷ്യനെ പറയണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടണമല്ലോ.
ഒരു മനുഷ്യനെ നമ്മളെല്ലാവരും ദുനിയാവിന്റെ പുറത്തുള്ള മുഴുവൻ ആളുകളും ആ മനുഷ്യനെ പറയണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടണമല്ലോ.
അള്ളാഹു ദുനിയാവിന്റെ പുറത്തൊരു മനുഷ്യനെ ഇഷ്ടപ്പെടാൻ റബ്ബ് ഉദ്ദേശിച്ചാൽ അള്ളാന്റെ മലക്ക് ജിബ്രീലിനെ വിളിച്ചിട്ട് അള്ളാഹ് പറയുന്നു, ജിബ്രീലേ, അവനതാ ഇന്ന ആളിനെ ഞാൻ ഇഷ്ടപ്പെടാൻ പോകുന്നുണ്ട്, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് മുഴുവൻ മാലാഖമാരും അവനെ അങ്ങ് സ്നേഹിക്കുമോ, അവനെ അങ്ങ് ഇഷ്ടപ്പെടുമോ?
അള്ളാഹു ദുനിയാവിന്റെ പുറത്തൊരു മനുഷ്യനെ ഇഷ്ടപ്പെടാൻ റബ്ബ് ഉദ്ദേശിച്ചാൽ അള്ളാന്റെ മലക്ക് ജിബ്രീലിനെ വിളിച്ചിട്ട് അള്ളാഹ് പറയുന്നു, ജിബ്രീലേ, അവനതാ ഇന്ന ആളിനെ ഞാൻ ഇഷ്ടപ്പെടാൻ പോകുന്നുണ്ട്, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് മുഴുവൻ മാലാഖമാരും അവനെ അങ്ങ് സ്നേഹിക്കുമോ, അവനെ അങ്ങ് ഇഷ്ടപ്പെടുമോ?
അതുകൊണ്ട് ഭൂമി ലോകത്തുള്ള വാനലോകത്തുള്ള മുഴുവൻ മാലാഖമാരും അവനെ ഇഷ്ടപ്പെടാൻ പറയുന്നോ, ഈ ദുനിയാവ് മുഴുവനും അവനെ ഇഷ്ടപ്പെടുകയാണ്.
അതുകൊണ്ട് ഭൂമി ലോകത്തുള്ള വാനലോകത്തുള്ള മുഴുവൻ മാലാഖമാരും അവനെ ഇഷ്ടപ്പെടാൻ പറയുന്നോ, ഈ ദുനിയാവ് മുഴുവനും അവനെ ഇഷ്ടപ്പെടുകയാണ്.
അതിൽപ്പെട്ട ഒരു കൂട്ടരാ നമ്മള്.
അതിൽപ്പെട്ട ഒരു കൂട്ടരാ നമ്മള്.
അതുകൊണ്ടാണ് അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവർ മനസ്സറിഞ്ഞുകൊണ്ട് കടന്നു വന്നവർ ബിൽ കുത്തുബി, എന്റെ കൂടെ ഇടയ്ക്ക് നിങ്ങൾ ചൊല്ലണം, ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
അതുകൊണ്ടാണ് അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവർ മനസ്സറിഞ്ഞുകൊണ്ട് കടന്നു വന്നവർ ബിൽ കുത്തുബി, എന്റെ കൂടെ ഇടയ്ക്ക് നിങ്ങൾ ചെല്ലണം. ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ബഗ്ദാദിൽ വാഴും രാജാ യാ മുഈനുദ്ദീൻ ഖോജ, മദീനത്തെ മണ്ണിനെ സ്നേഹിച്ച രാജാ, മധുഹോറും രാജാ, തിളങ്ങിടുന്ന ഖോജ, മദീനത്തെ മണ്ണിനെ മഹബ്ബത്തായ രാജാ.
ബഗ്ദാദിൽ വാഴും രാജാ യാ മുഈനുദ്ദീൻ ഖോജ, മദീനത്തെ മണ്ണിനെ സ്നേഹിച്ച രാജാ, മധുഹോറും രാജാ, തിളങ്ങിടുന്ന ഖോജ, മദീനത്തെ മണ്ണിനെ മഹബ്ബത്തായ രാജാ.
ഒരുപാട് സ്നേഹം കൊടുത്തു പോയ ആ മണ്ണിനെ ഇഷ്ക് വെച്ചു പോയ ആ മണ്ണിനെ ഇഷ്ടം വെച്ചു പോയവരാണ് അവരൊക്കെ.
ഒരുപാട് സ്നേഹം കൊടുത്തു പോയ ആ മണ്ണിനെ ഇഷ്ക് വെച്ചു പോയ ആ മണ്ണിനെ ഇഷ്ടം വെച്ചു പോയവരാണ് അവരൊക്കെ.
അവരല്ലാനെ ഇഷ്ടപ്പെട്ട് വന്നവരാണ്.
അവരല്ലാഹനെ ഇഷ്ടപ്പെട്ടു വന്നവരാണ്.
അള്ളാന്റെ ഹബീബിന്റെ വഴികളിലൂടെ അവർ നടന്നു നീങ്ങിയതാണ്.
അള്ളാന്റെ ഹബീബിന്റെ വഴികളിലൂടെ അവർ നടന്നു നീങ്ങിയതാണ്.
അതുകൊണ്ട് ചൊല്ലിക്കോ, അല്ലാ തീരു പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ചൊല്ലുബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
അതുകൊണ്ട് ചൊല്ലിക്കോ,
ആ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ സങ്കടങ്ങളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ ദുഃഖങ്ങളെ എല്ലാം അല്ലാഹു മാറ്റട്ടെ.
ആ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ സങ്കടങ്ങളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ ദുഃഖങ്ങളെ എല്ലാം അല്ലാഹു മാറ്റട്ടെ.
പരിശുദ്ധരായ മുഹ്യദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വളർന്നു വരുന്ന സമയം മുതൽ തന്നെ അച്ചടക്കമാണ്.
പരിശുദ്ധരായ മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വളർന്നു വരുന്ന സമയം മുതൽ തന്നെ അച്ചടക്കമാണ്.
അതുകൊണ്ടാണ് മുഹ്യദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ കൊള്ള സംഘം വന്നുകൊണ്ട് പിടിച്ചിട്ട് ചോദിച്ചെന്തേ നിന്റെ കയ്യിലുള്ളത്?
അതുകൊണ്ടാണ് മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ കൊള്ള സംഘം വന്നുകൊണ്ട് പിടിച്ചിട്ട് ചോദിച്ചെന്തേ നിന്റെ കയ്യിലുള്ളത്?
അതിന്നതുപോലെ കുറച്ച് ദീനാറുകളുണ്ട്, ദിർഹമുകളുണ്ട്.
അതിന്നതുപോലെ കുറച്ച് ദീനാറുകളുണ്ട്, ദിർഹമുകളുണ്ട്.
അവിടന്ന് കളവ് പറഞ്ഞില്ല.
അവിടുന്ന് കളവ് പറഞ്ഞില്ല.
ജീവിതത്തിന്റെ ഉടനീളം സത്യസന്ധമായി കടന്നുപോയ മഹാനുഭാവനാണ് ശൈഖ് മുഹ്യദ്ധീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള്.
ജീവിതത്തിന്റെ ഉടനീളം സത്യസന്ധമായി കടന്നുപോയ മഹാനുഭാവനാണ് ശൈഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. തങ്ങള് കളവ് പറയല്ല എന്നും ചൊന്നാരി കള്ളന്റെ കയ്യിൽ പൊന്നോ കൊടുത്തോവർ കളവ് പറയല്ല എന്നും ചൊന്നാരി കള്ളന്റെ കയ്യിൽ പൊന്നോ
കളവ് പറയല്ല എന്നും മാ ചൊന്നാരി കള്ളന്റെ കയ്യിൽ പൊന്നോ കൊടുത്തോവർ ചൊല്ല്. കളവ് പറയല്ല എന്നും മാ ചൊന്നാരി കള്ളന്റെ കയ്യിൽ പൊന്നോ കൊടുത്തോവർ. ഉമ്മ പറഞ്ഞു, മോനെ കളവ് പറയാൻ പാടില്ല, മോനെ കളവ് നടത്തല്ലേ, കളവ് പറയല്ലേ എന്ന് പറഞ്ഞപ്പോ മഹാനായ ശൈഖ് മുഹ്യദ്ധീൻ തങ്ങൾ അവിടെ നിന്ന് ചെയ്ത എന്താണ്?
ഉമ്മ പറഞ്ഞു, മോനെ കളവ് പറയാൻ പാടില്ല, മോനെ കളവ് നടത്തല്ലേ, കളവ് പറയല്ലേ എന്ന് പറഞ്ഞപ്പോ മഹാനായ ശൈഖ് മുഹ്യിദ്ദീൻ തങ്ങൾ അവിടെ നിന്ന് ചെയ്ത എന്താണ്?
കള്ളനോട് പറഞ്ഞു, സ്വർണമുണ്ട്, സ്വർണമുണ്ട്, അതങ്ങ് കൊടുത്തില്ലേ?
കള്ളനോട് പറഞ്ഞു, സ്വർണമുണ്ട്, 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 അതങ്ങ് കൊടുത്തില്ലേ?
എന്തേ കാരണം?
എന്തേ കാരണം?
കളവ് പറയല്ല എന്ന് ഉമ്മ പറഞ്ഞ ഒരു വാക്ക് ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നുകൊണ്ട് ഉമ്മയുടെ വാക്കിന് വില കൊടുത്ത, ഉമ്മാനെ പൊന്നുപോലെ സ്നേഹിച്ചു കൊണ്ടുപോയ, കടന്നുപോയ മഹാനുഭാവനാണ് മഹാനായ അശ്ശൈഖ് മുഹ്യദ്ധീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
കളവ് പറയല്ല എന്ന് ഉമ്മ പറഞ്ഞ ഒരു വാക്ക് ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നുകൊണ്ട് ഉമ്മയുടെ വാക്കിന് വില കൊടുത്ത, ഉമ്മാനെ പൊന്നുപോലെ സ്നേഹിച്ചു കൊണ്ടുപോയ കടന്നുപോയ മഹാനുഭാവനാണ് മഹാനായ അശ്ശൈഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മുത്തുനബിയിലൂടെ കടന്നു വന്നവരാണ്.
ആ മുത്തുനബിയിലൂടെ കടന്നു വന്നവരാണ്.
അതേ സ്നേഹത്തിന്റെ വഴിത്താരകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വന്നവരാണ്.
അതേ സ്നേഹത്തിന്റെ വഴിത്താരകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വന്നവരാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങൾ എല്ലാവരും എന്റെ കൂടെ വന്ന് ചെല്ല്.
അതുകൊണ്ട് മുഅ്മിനീങ്ങൾ എല്ലാവരും എന്റെ കൂടെ വന്ന് ചെല്ല്.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
മനസ്സിൽ മുഴുവനും വേദന ഉള്ളവരുണ്ട്, സങ്കടമുള്ളവരുണ്ട്, പ്രയാസമുള്ളവരുണ്ട്.
മനസ്സിൽ മുഴുവനും വേദന ഉള്ളവരുണ്ട്, സങ്കടമുള്ളവരുണ്ട്, പ്രയാസമുള്ളവരുണ്ട്.
എല്ലാവരും എന്റെ കൂടെ വന്ന് ഉറക്കെ നിങ്ങളുടെ ഖൽബിന്റെ വേദന മനസ്സിൽ വെച്ച് ചൊല്ലുമോ?
എല്ലാവരും എന്റെ കൂടെ വന്ന് ഉറക്കെ നിങ്ങളുടെ ഖൽബിന്റെ വേദന മനസ്സിൽ വെച്ച് ചൊല്ലുമോ?
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ചൊല്ല്.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ചൊല്ല്.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ചൊല്ല്.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ചൊല്ല്.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ചൊല്ല്.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ
യാ ഗൗസു യാ മുഹിയുദ്ദീൻ
അബ്ദുൽ ഖാദിർ ജീലാനി.
അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
ജീലാനി സലാം അലൈക്കും ബഗ്ദാദി സലാം അലൈക്കും യാ ഗൗസി സലാം അലൈക്കും വലക്കും മിന്നാ തഹിയ്യ ജീലാനി വാതിഫ് അലയ്യ ജീലാനി വല്ലൂർ ഇലയ്യ ജീലാനി ഖുദ്നി യദയ്യ യാ ഗൗസ കുല്ലിൽ ബരിയ ജീലാനി ശൈഖി മുറബ്ബി ജീലാനി ഹിബ്ബി വുലിബ്ബി ജീലാനി തീബാ ഖൽബി യാ മൗലാ കുല്ലി ബരിയ ജീലാനി മഹബൂബ റബ്ബി ജീലാനി ഹിബ്ബൽ ഹബീബി ജീലാനി കുല്ലി മുജീബി യാ ശൈഖി ലിൽ ഖാദിരിയ ജീലാനി ഇഷ്ഖി വദുഖ്രി ജീലാനി കൻസി വഫഖ്രി ജീലാനി അഅലി ലിഖദ്രി അന്തൽ മുഅതി ലിൽ അതിയ ജീലാനി ഷാഹി ജഹാനി യാ ഗൗസ കുല്ലിൽ അവാനി യാ ഖുതുബ കുല്ലിൽ മകാനി മുഈന മൗഫിൽ ബലിയ അന്ത റുക്നി വഅതിമാദി ശൈഖി അലൈക ഇസ്തിനാദി ഖിൽഹിനി ലി യാ മലാദി വസ്ഖി ലി ശുർബൻ ഹനിയ ബഗ്ദാദി അന്ത ശിഫായി ബഗ്ദാദി അന്ത മുനായി ബഗ്ദാദി ഇസ്മി നിദായി സഫവത്തൽ ഖൈറിൽ ബരിയ ചൊല്ലി യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
ജീലാനി സലാം അലൈക്കും
രോഗങ്ങളുള്ളവർ, സങ്കടങ്ങളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, ഏതെല്ലാം കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നോ, ഏത് സങ്കടത്തിലൂടെ കടക്കുന്നോ, അവരൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി ചൊല്ല്, യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. മനസ്സിരുത്തി ഒന്ന് ചൊല്ലിയാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ബഗ്ദാദി കുല്ലി മുഖീദ മൻ നളറാതി കൽ അലിയ ബഗ്ദാദി യഫ്ളി അലൈനാ മിൻ ഫുയൂലാത്തി തഫീനാ തക്ഫീനാ ശർറ തഖീനാ വഹ്ഫദ്നാ അനിൽ ബലിയ ബഗ്ദാദി കസുറ കറാമ മിങ്കും ബിലാലാ മലാമ യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി യാ ഗൗസു യാ മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ബഗ്ദാദി യാ ഗദതി ഇൻദ ഫഖദി ഹജ്ജതി അൻഖിദ്നി മിൻ ഖാഖതി അൻഖിദ്നി മിൻ ഫാഖതി ഫിൽ ഖബരി ഗൗസൽ ബരിയ ബഗ്ദാദി അന്ന ജസാകും ഖൈറു ആമിൻ റബ്ബി ബറാകും തഖ്ദീസ സിർരി അതാകും المدد من قعتي يا صلي سلم لنبي طه ياسين الوفي آل صحب تابعي والجليل القادر يا يا غوث يا محي الدين عبد القادر جيلاني يا غوث يا محي الدين അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഇരുന്ന് മഹാനുഭാവന്റെ പേര് പറഞ്ഞവരാണ്. അവരിൽ വേദനിക്കുന്നവരുണ്ട് റബ്ബേ, അവരുടെ വേദനകളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ കണ്ണീര് കൊണ്ട് കഴിയുന്നവരുണ്ട് റബ്ബേ, അവരുടെ കണ്ണീര് മാറ്റണേ അല്ലാ. റബ്ബേ, മാരകമായ ക്യാൻസർ പോലത്തെ രോഗം വന്നവർ നമ്മുടെ ഈ മജ്ലിസിലുണ്ട് പടച്ചോനെ. അല്ലാഹുവേ, ബഗ്ദാദിന്റെ മണ്ണിനെ പറ്റി പറഞ്ഞ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ മദ്ഹ് പറഞ്ഞ ഈ പരിശുദ്ധമായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആവലാതികളും വേവലാതികളൊക്കെ മാറ്റണേ റബ്ബേ, കണ്ണീരും സങ്കടമൊക്കെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ മാറ്റണേ അല്ലാ. പടച്ചോനെ, നിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ഇരുന്ന ഒരാളെയും നീ വാടക വീട്ടിൽ കിടക്കുന്നവരാണെങ്കിൽ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് നല്ല ഖൈറായ ഒരു വീട് കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിലൂടെ ഒരുപാട് ഉപ്പമാര്, ഉമ്മമാര്, ചെറുപ്പക്കാര് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കമന്റിട്ടവരുണ്ട് റബ്ബേ, അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റണേ അല്ലാ. കാല് വേദനിക്കുന്നവരുണ്ട്, മാറ്റിക്കൊടുക്കണേ അല്ലാ. പ്രവാസികളായ മക്കളുള്ളവരുണ്ട് അല്ലാഹുവേ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. ഭർത്താവ് വിട പറഞ്ഞ് പച്ച മണ്ണിൽ കിടക്കുന്നവരുണ്ട്, ഖബർ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ.
അല്ലാഹുവേ, വിട പറയുന്നതിന് മുമ്പ് ഹബീബിന്റെ പച്ചക്കുബ്ബയുടെ ചോട്ടിലെത്താൻ നമുക്ക് തൗഫീക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, വിട പറയുന്നതിന് മുമ്പ് ഹബീബിന്റെ പച്ചക്കുബ്ബയുടെ ചോട്ടിലെത്താൻ നമുക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഉപ്പാന്റെ കാലിന്റെ വേദനമെന്ന് പറഞ്ഞവര്, മക്കൾ സ്വാലിഹാകണമെന്ന് പറഞ്ഞവര്, മക്കൾ നന്നായി പഠിക്കണമെന്ന് പറഞ്ഞവര്, അള്ളാഹുവേ ഖൈറായ ജോലി കിട്ടണമെന്ന് പറഞ്ഞവര്, അല്ലാ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാവരെയും കബൂലാക്കണേ അല്ലാ.
ഉപ്പാന്റെ കാലിന്റെ വേദനമെന്ന് പറഞ്ഞവര്, മക്കൾ സ്വാലിഹാകണമെന്ന് പറഞ്ഞവര്, മക്കൾ നന്നായി പഠിക്കണമെന്ന് പറഞ്ഞവര്, അല്ലാഹുവേ ഖൈറായ ജോലി കിട്ടണമെന്ന് പറഞ്ഞവര്, അല്ലാഹ് എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്, എല്ലാവരെയും കബൂലാക്കണേ അല്ലാഹ്.
മകനിക്ക് ജോലി കിട്ടാൻ പറയുന്നവരുണ്ട്, ഇതിന്റെ ബറക്കത്ത് കൊണ്ട് നല്ല ഖൈർ കൊടുക്കണേ അല്ലാ.
മകനിക്ക് ജോലി കിട്ടാൻ പറയുന്നവരുണ്ട്, ഇതിന്റെ ബറക്കത്ത് കൊണ്ട് നല്ല ഖൈർ കൊടുക്കണേ അല്ലാഹ്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.
പരിശുദ്ധരായ ശൈഖ് മുഹ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി
പരിശുദ്ധരായ ശൈഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ പരിശുദ്ധമായ ആണ്ടാണല്ലോ.
ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പരിശുദ്ധമായ ആണ്ടാണല്ലോ.
അതുകൊണ്ട് എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലണേ.
അതുകൊണ്ട് എല്ലാവരും എന്റെ കൂടെ ഒന്ന് ചൊല്ലണേ.
ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
എല്ലാരും അല്ലാഹ് തീരു പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ.
എല്ലാരും അല്ലാഹ് തീരു പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത
ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി
ആലം ഉടയവൻ ഏകൽ ആരോളാലേ ആയേ മുഹമ്മദ വർഗീളയാണോവർ എല്ലാ കീളയിലും വൻകീളയായോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ.
ആലം ഉടയവൻ ഏകൽ ആരോളാലേ ആയേ മുഹമ്മദ വർഗീളയാണോവർ എല്ലാ കിളയിലും വൻകിളയായോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ.
ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ
സുൽത്താനുൽ ഔലിയ എന്നു പേരുള്ളോവർ സയ്യിദാവർദായും ബാവായും ആണോവർ.
സുൽത്താനുൽ ഔലിയ എന്നു പേരുള്ളോവർ സയ്യിദാവർദായും ബാവായും ആണോവർ ബാവമോതുവിന്ന് കുത്തുബായി വന്നോവർ വാനം മാതേഴിയിലും കേളി നിറഞ്ഞോവർ.
ബാവ മോതുവിന്ന് കുത്തുബായി വന്നോവർ വാനം മതേഴിയിലും കേളി നിറഞ്ഞോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ഇരുന്നായിരൊപ്പീരി നേരാകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ വലത്ത് ശരീഅത്തം നും കടൽ ഉള്ളോവർ ഇടത്തു ഹഖീഖത്ത് നും കടൽ ഉള്ളോവർ.
ഇരുന്നായിരൊപ്പീരി
ചൊല്ല് ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തിരയുള്ളോവർ ശൈഖ് അബ്ദുൽ ഖാദിർ കൈലാനി എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നോവർ. ശൈഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നോവർ. അല്ലാഹ്, അൽഹംദുലില്ലാ. എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ട് ഒരു അഞ്ചു വരിയും കൂടെ എൻ്റെ കൂടെ ഒന്ന് ചൊല്ലണം. അതൊരു ബറക്കത്തിന് വേണ്ടിയിട്ടാണ്, അതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. കണ്ടൻ അറിവാളൻ കാട്ടിത്തരും പോലെ ഖാളി മുഹമ്മദ തെന്നോ പേരുള്ളോവർ കോഴിക്കോട്ടത്തോറ തന്നിൽ പിറന്നോവർ കോർവായിതൊക്കെയോ നോക്കിയെടുത്തോവർ. അവർ ചൊന്ന ബൈത്തിനും ബഹ്ജാ കിതാബിനും അങ്ങിനെ തകുമീന തന്നിന്നും കണ്ടോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞ്ഞ നിങ്ങളുടെ അൽബകം എന്നോവർ ചൊല്ല്. കുപ്പിക്കകത്തുള്ള
വസ്തുവിനെ പോലെ കാൺമാഞ്ഞ നിങ്ങളുടെ കൽബകം എന്നോവർ ചൊല്ല കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞ്ഞ നിങ്ങളുടെ കൽബകം എന്നോവർ ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
അള്ളാഹു കേൾക്കാനും പഠിക്കാനുമുള്ള തൗഫീക്ക് തരട്ടെ.
അള്ളാഹു കേൾക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് തരട്ടെ.
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
കയറിയവരൊക്കെ നിങ്ങളൊരു ഒരു ലൈക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തും.
കയറിയവരൊക്കെ നിങ്ങൾ ഒരു ഒരു ലൈക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തും.
നിങ്ങൾ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോകരുത്.
നിങ്ങൾ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോകരുത്.
നിങ്ങളായിരിക്കണം ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ.
നിങ്ങളായിരിക്കണം ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.